ഗുരുവായൂരപ്പനും മഞ്ചാടിക്കുരുക്കളും. ഗുരുവായൂർ വിശ്വാസികളുടെ നെഞ്ചിൽ കുടികൊള്ളുന്ന ക്ഷേത്രം. ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണനായി പരിലസിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ ജനലക്ഷങ്ങളാണ് ഓരോ വർഷവും എത്തുന്നത്. അനേകം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യക്ഷേത്രം വൈഷ്ണവ പാരമ്പര്യത്തിലെ അഭിമാന ക്ഷേത്രങ്ങളിലൊന്നാണ്. പാതാള അഞ്ജനം എന്ന ശിലയിൽ തീർത്ത ഇവിടുത്തെ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം ഭക്തരുടെ മിഴികൾക്ക് ദിവ്യ കാഴ്ചയേകുന്നു. പാഞ്ചജന്യവും സുദർശനവും കൗമോദകിയും പിടിച്ച് വനമാലയും ശ്രീവത്സവും കൗസ്തുഭവും അണിഞ്ഞു നിൽക്കുന്ന ഗുരുവായൂരപ്പന്റെ മനോജ്ഞ ചിത്രം ഏത് ശോകത്തെയും പടികടത്താൻ കരുത്തുള്ളതാണ്. ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് കഥകളും ഐതിഹ്യങ്ങളും മിത്തുകളുമൊക്കെ ധാരാളമുണ്ട്. ഇവയിൽ പലതും കേരളീയ ഭക്തരുടെ ഗൃഹാതുരത്വത്തിൽ സ്ഥാനമുള്ളതുമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ സവിശേഷ മൂല്യമുള്ള ഒരു വസ്തുവാണ് മഞ്ചാടിക്കുരുക്കൾ. പരിശുദ്ധിയുടെ ചിഹ്നങ്ങളായി ഈ കുഞ്ഞുകായ്കൾ കരുതപ്പെടുന്നു. ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള വസ്തുക്കളിലൊന്നായിട്ടാണ് മഞ്ചാടിക്കുരു കണക്കാക്കപ്പെടുന്നത്. സ്വന്തം മുഖത്തേക്ക് മഞ്ചാടിക്കുരു വാരിയെറിഞ്ഞ് കുസൃതി കാട്ടുന്ന കണ്ണന്റെ രൂപമാണല്ലോ പല ഭക്തരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. എങ്ങനെയാണ് മഞ്ചാടിക്കുരു ഗുരുവായൂരിൽ വിശിഷ്ട വസ്തുവായത്? അതിനു പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ ഉത്തര കേരളത്തിൽ ഒരു പ്രായമുള്ള അമ്മ ജീവിച്ചിരുന്നു. ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തയായിരുന്നു അവർ. ഉണ്ണിക്കണ്ണനോട് പല ഭക്തകൾക്കുമുള്ളത് ഒരു അമ്മ മനസ്സാണല്ലോ. ഈ വനിതയും അതീവ ഭക്തിയോടെയും അതിലേറെ മാതൃവാത്സല്യത്തോടെയും ഗുരുവായൂരപ്പനെ ദിനവും പ്രാർത്ഥിച്ചു. ഗുരുവായൂരിൽ പോകണമെന്ന് ആ അമ്മ എന്നും ആഗ്രഹിച്ചിരുന്നെങ്കിലും അതിനുള്ള അവസരം വന്നിരുന്നില്ല. ഏതായാലും തന്റെ ഭക്തരുടെ പരിവേദനങ്ങൾ ഒരുപാട് കാലം ഭഗവാൻ ചെവിക്കൊള്ളാതിരിക്കാറില്ല. ഒരിക്കൽ ഗുരുവായൂരിലേക്ക് പോകാനുള്ള നിയോഗം ആ അമ്മയ്ക്കും വന്നെത്തി. മകനെപ്പോലെ താൻ സ്നേഹിക്കുന്ന ഗുരുവായൂരപ്പനെ കാണാൻ ചെല്ലുകയാണ്. മകന് എന്തെങ്കിലും കൊടുക്കാതെ എങ്ങനെയാണ് അവിടേക്ക് പോകുക? തന്റെ കയ്യിൽ ഒന്നുമില്ല, വാങ്ങാൻ പണവുമില്ല. വെറും കൈയോടെ ഉണ്ണിക്കണ്ണനെ കാണുന്നതെങ്ങനെ? ഇതെല്ലാം ഓർത്ത് തന്റെ പരാധീനതയിൽ ആ അമ്മ കരഞ്ഞുപോയി. അപ്പോഴാണ് ഒരു മഞ്ചാടി മരം കണ്ടത്. അതിൽ നിന്ന് താഴെ മഞ്ചാടിക്കുരുക്കൾ വീണുകിടക്കുന്നുണ്ടായിരുന്നു. അവരത് പെറുക്കിയെടുത്തു. ഇത് കൊണ്ടുപോകാം, ഗുരുവായൂരപ്പന് നൽകാം. കുട്ടിയല്ലേ, നിറമുള്ള കായകൾ കാണുമ്പോൾ സന്തോഷമാകും. ആ നിഷ്കളങ്കയായ അമ്മ അങ്ങനെ വിചാരിച്ചു. ഓരോ ദിവസവും വീഴുന്ന മഞ്ചാടിക്കുരുക്കൾ അവർ പെറുക്കിയെടുത്തു. അത് സൂക്ഷ്മതയോടെ പൊടി തുടച്ച് വൃത്തിയായി സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ കുറേയേറെ ദിവസങ്ങൾ. നാട്ടുകാർ അവർക്ക് വട്ടാണെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചു. അവരതൊന്നും ചെവിക്കൊള്ളാൻ പോയില്ല. ഒരു കിഴി നിറയെ മഞ്ചാടിക്കുരുക്കളായി ഇപ്പോൾ. ആ അമ്മ വീട്ടിൽ നിന്നും യാത്രയായി.
ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലേക്ക്. നാൽപ്പത്തിനാല് ദിവസം കാടും മേടും താണ്ടി കുന്നും മലയുമൊക്കെ കയറി അവർ യാത്ര തുടർന്നു. പ്രായമുള്ള അവരുടെ ശരീരത്തിന് താങ്ങാവുന്നതിലധികമായിരുന്നു ആ യാത്ര. എങ്കിലും അചഞ്ചല ഭക്തി അവർക്കിന്ധനമേകി. ശരീരത്തിന്റെ വേദനകൾ ഗുരുവായൂരപ്പനെ കാണുന്ന ആ നിമിഷമോർത്ത് അവർ സഹിച്ചു. ആ അമ്മ ഗുരുവായൂരിലേക്കെത്തിയ ദിവസം മലയാള മാസം ഒന്നാം തീയതിയായിരുന്നു. ഒരു നാടുവാഴി എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂരിൽ വന്ന് ഓരോ ആനയെ നടക്കിരുത്തുമായിരുന്നു. ആ അമ്മ എത്തിച്ചേർന്ന നിമിഷം തന്നെയാണ് നാടുവാഴിയും വന്നത്. അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ ആ അമ്മയെ തള്ളിമാറ്റി. ആ ആഘാതത്തിൽ അവർ വീണുപോയി. അവരുടെ കിഴിയും തെറിച്ചുപോയി. കെട്ടഴിഞ്ഞ് മഞ്ചാടിക്കുരുക്കൾ അവിടെയെല്ലാം ചിതറി വീണു. ആ അമ്മ അത് കണ്ടു. അവർ പൊട്ടിക്കരഞ്ഞു. അവർക്കതല്ലേ പറ്റൂ. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് Guruvayurappan വെറുതെ ഇരിക്കാൻ സാധിക്കുമോ? ഇല്ല. നാടുവാഴി കൊണ്ടുവന്ന ആനയ്ക്ക് ഉടൻ തന്നെ മദം പൊട്ടി. അതവിടെയെല്ലാം പാഞ്ഞു നടന്നു. എല്ലാവരും ചിതറിയോടി. സ്ഥിതി വഷളാകുന്നത് കണ്ട് നാടുവാഴി കണ്ണനെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഭഗവാനെ, എന്താണിതെല്ലാം? ഇതൊന്നു നിർത്തൂ. ഉടൻ ശ്രീകോവിലിൽ നിന്ന് ഉച്ചത്തിൽ മറുപടി മുഴങ്ങി. എവിടെ എന്റെ മഞ്ചാടിക്കുരുക്കൾ? എനിക്ക് അതിപ്പോൾ വേണം. വാശിക്കാരനായ ഗുരുവായൂരപ്പന്റെ മറുപടി കേട്ട് നാടുവാഴി അന്തിച്ചുപോയി. വിലപിടിപ്പുള്ള സമ്മാനങ്ങളിലല്ല, ആത്മസമർപ്പണം ചെയ്ത മനസ്സുകളുടെ ചെറിയ ചെറിയ അർച്ചനകളിലാണ് ഭഗവാന് സന്തോഷമെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. എല്ലാവരും കൂടി മഞ്ചാടിക്കുരുക്കൾ പെറുക്കിയെടുത്ത് കിഴികെട്ടി ആ അമ്മയെ തന്നെ ഏൽപ്പിച്ചു. അവരത് ഭഗവാന് സമർപ്പിച്ചു. സന്തോഷപൂർവം തൊഴുതു.